മറ്റേ ചങ്ങാതി മഹല്ലുകളെ പിടിച്ചെടുക്കാൻ ശ്രമം നടത്തി. ഒരു മഹല്ലും പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന് ബോധ്യം വന്നപ്പോൾ കാലിനൊത്ത ചെരുപ്പ് കിട്ടാത്ത സമയത്ത് ചെരുപ്പിനൊത്ത് കാല് മുറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ പിറവി.
ഓ
കേരള മുസ്ലിം ജമാഅത്ത് മഹല്ലിൽ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ എന്തായിരിക്കും പേര്? നിങ്ങളുടെ മഹലിന്റെ പേരെന്താ? മഹലിന്റെ പേര് ഏഹ് തൊടുവാനൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി എന്നിവർ പേര് വെക്കും. ഇപ്പോൾ നമ്മുടെ മഹലിന്റെ പേര് അതായിരിക്കില്ലേ അല്ലേ? എന്റെ മഹലിന്റെ പേര് കല്ലായി മഹല്ല് മുസ്ലിം ജമാഅത്താണ്. കല്ലായി മഹലിൽ കാന്തപുരം പാർട്ടി ഉണ്ടാക്കിയ എന്തായിരിക്കും പേര്? കല്ലായി മഹല്ല് മുസ്ലിം ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ചെരുപ്പിനൊത്ത് കാല് മുറിച്ചെങ്കിലും നമ്മോട് യുദ്ധം ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ റെസീറ്റ് ബുക്ക് അടിക്കും, പിരിവെടുക്കും, ഇതേതാണ് ആളുകൾ തിരിച്ചറിയാതെ വരും. അങ്ങനെ ഒരു കൺഫ്യൂഷൻ കേരളീയ മുസ്ലിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. ആ സംശയം ശരിയാണോ തെറ്റാണോ എന്ന് കാലം കുറച്ച് കഴിയുമ്പോൾ തെളിയിക്കപ്പെടും. ഇപ്പോൾ ഞാനത് വിധി പറയുന്നില്ല, എന്റെ സ്വന്തം സംശയമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നു. ചിലപ്പോൾ വലിയ രാഷ്ട്രീയക്കുഴപ്പം ഭാവിയിൽ വരാൻ സാധ്യതയുണ്ട്. ഇന്ന് നിലവിൽ മട്ടന്നൂർ മഹല്ല് മുസ്ലിം ജമാഅത്തിന്റെ പകരം അവരൊരു മഹല്ല് മുസ്ലിം ജമാഅത്ത് ഉണ്ടായാൽ നമുക്ക് കോടതി ചോദ്യം ചെയ്യാൻ കഴിയും, ഇന്ന് നിലവിൽ കഴിയും. എന്നാൽ കേരള മുസ്ലിം ജമാഅത്തിന്റെ ബ്രാഞ്ച് എന്ന നിലക്ക് മട്ടന്നൂർ മഹല്ല് മുസ്ലിം ജമാഅത്ത് എന്ന് റെസീറ്റ് അടിച്ചാൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇതേതോ ഗൂഢമായ ബുദ്ധിയുടെ ഉപദേശത്തോടെ നടത്തിയ നിഗൂഢമായ പ്രവർത്തനമാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. ആ സംശയം സ്ഥാനത്താണെങ്കിൽ തള്ളിക്കളയാം, ഇനി സ്ഥാനത്താണെങ്കിൽ അതിനെപ്പറ്റി ഗൗരവതരമായി നമ്മൾ ആലോചിക്കേണ്ടതാണ് എന്ന് മാത്രം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നു.
ഇത് അബ്ദുറഹ്മാൻ കല്ലായി കേരള മുസ്ലിം ജമാഅത്തിന്റെ പിറവി സമയത്ത്, ഇന്ന് ഒക്ടോബർ പത്താണല്ലോ, ഇന്ന് കേരള മുസ്ലിം ജമാഅത്തിന്റെ സ്ഥാപക ദിനമാണ്. ജിദ്ദയിൽ പോയിട്ട് നടത്തിയ ഒരു പ്രസംഗത്തിലാണ് അണികളോട് ഇത്തരത്തിലുള്ള കാര്യം പറയുന്നത്. അണികൾ അങ്ങനെ മോട്ടിവേഷൻ കൊടുക്കുകയാണ് ഇദ്ദേഹം. കേരള മുസ്ലിം ജമാഅത്ത് ഉണ്ടാക്കിയത് മഹല്ല് പിടിച്ചെടുക്കാൻ വേണ്ടി കാന്തപുരം നടത്തിയ ശ്രമം പരാജയപ്പെട്ടപ്പോ പുതിയൊരു തന്ത്രവുമായിട്ട് വന്നതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പോ ഈ വർത്തമാന കാലത്ത് അദ്ദേഹം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കാലം വിധി പറയുന്നു പറയുന്നുണ്ട്. ആ വിധിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. കേരളത്തിലുള്ള ഒരുപാട് മഹല്ലുകൾ ഇവരെ പരിധിക്കുള്ളിൽ നിർത്തലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നിരുന്നത്. ഇവരെ ഒരു സംഘടന ഉണ്ട്, സുന്നി മഹല്ല് ഫെഡറേഷൻ. ഇത് വളരെ നിർജീവമായിട്ട് കിടക്കുന്ന ഒരു സംഘടനയായിരുന്നു. അപ്പോ ഈ ലീഗ് അനുകൂല സുഹാബി വിഭാഗം ഇപ്പൊ ഇത് പൊടി തട്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങളാണ് ഇതിന്റെ ആൾക്കാരെന്നും പറഞ്ഞിട്ട് ഈ സംഘടനകൾ വ്യാപിപ്പിച്ചിട്ട് മഹല്ലുകൾ പിടിച്ചെടുക്കാനുള്ള ഒരു ശ്രമം. അപ്പൊ കൂടുതൽ മഹല്ലുകൾ ഇവരെ ഒപ്പം നിർത്താനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ ഒരുപാടൊക്കെ വിജയിച്ചു. പിന്നീട് നേരെ ഇവരിപ്പോ karnataka യിൽ പോയതാണ് അവർ ഇതൊന്ന് പറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ വേണ്ടത്ര രീതിയിൽ പരിപ്പ് വെന്തില്ല എന്ന് മാത്രമല്ല, ഇവരെ രണ്ടുപേരെയും ഗോ ബാക്ക് വിളികളോടുകൂടി ജനങ്ങൾ അവിടെ ആട്ടി വിടുന്ന കാഴ്ചകൾ. അപ്പൊ നിങ്ങൾ എത്രമാത്രം എന്താണോ ഇവർ കാന്തപുരം വിഭാഗത്തിന് മുമ്പ് ആരോപിച്ചത്, എത്തരത്തിലുള്ള ഗൂഢമായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് ഭയങ്കര നിഗൂഢമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത് ആരാണ്? മൂപ്പരാ പറഞ്ഞത് അങ്ങനെയൊക്കെയാണ്. അത് ആരാ നടത്തുന്നത്? ഇവരെ തന്നെയാണ് നടത്തുന്നത്. ഇവർ തന്നെ നടത്തുന്നത് ഇവർ തന്നെയാണ് പറയണത്. അതാണ് ഇപ്പൊ നമ്മൾ നേരിട്ട് ലൈവായിട്ട് എല്ലാവരും കണ്ടത്. നോക്കണം നിങ്ങൾ. അതിലിടക്കാണ് വാട്സപ്പിൽ വന്ന രണ്ട് ക്ലിപ്പുകൾ ഒന്ന് കേൾപ്പിക്കാം നിങ്ങളെ.
കുറച്ച് മൂട് താങ്ങികളും കൂടെ വന്നിട്ടുണ്ട്. കുറച്ച് കല്ലായും കല്ലായല്ല മണ്ണായിട്ട് പോയിന്, കല്ലായി അല്ല. ഇപ്പോഴാ മനസ്സിലായത്. ഇതേപോലെ കുറച്ച് കുട്ടികൾ കേരളത്തിലും ഗോവയ്ക്ക് വിളിച്ചിട്ട് അങ്ങോട്ട് നല്ല അങ്ങോട്ട് മുണ്ടിട്ട് നടത്തുന്ന നടക്കുന്ന പോലെ അങ്ങ് ആക്കി വിട്ടാൽ മതി. അപ്പൊ തിരിയും എന്താണ് സമസ്തന്റെ ചോറ് ഉപ്പും ചോറും തിന്നിട്ട് നടക്ക ഹാംകിങ്ങൾ.
കല്ലായി ടവല് എടുത്തിട്ട് കൈമ പിടിച്ചിട്ടുണ്ട്, നാട്ടുകാർ ഓടിച്ചിട്ടുണ്ട്. ഇനിയും വീഡിയോ ഒരുപാട് വരാണ്ടെന്നാണ് തോന്നുന്നത്. ഏ ഇനി എന്തായാലും ചർച്ചകളൊക്കെ നടന്ന് നാളെ അറിയാം കാര്യങ്ങൾ. മംഗലാപുരത്ത് നിന്ന് എന്തായാലും ഓടിച്ചിട്ട് നന്നായിട്ടുണ്ട്. ഈ വഹാബി കല്ലായിക്കൊക്കെ എന്താണ് സമസ്തൻ്റെ സ്റ്റേജിൽ കാര്യം? ഇവരെന്നിട്ട് എന്താണ് പഠിക്കാത്തത്? ഈ പക്ക വഹാബിയായ ഇയാളൊക്കെ എന്തിനാണ് സമസ്ത സ്റ്റേജ് കൊണ്ട് ഇരുത്തുന്നത്? എന്താണ് ഇതിനൊക്കെ പറയുക?
ആ വ്യക്തി ചോദിക്കുന്നത് കിട്ടിയില്ലേ, ഈ വഹാബിയായിരിക്കുന്ന കല്ലായി എന്തിനാണ് സമസ്ത വിളിക്കുന്നത്, എന്തിനാണ് സമസ്ത സ്റ്റേജിൽ ഇരുത്തുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് ഇന്നും നിലയും തുടങ്ങി ഇരുത്തലെന്നല്ലല്ലോ ഇവര്. അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ തനതായ ആശയം ഇവിടെ നിലനിർത്തി കൊണ്ടുപോകുന്നതിനാണ് സമസ്ത തന്നെ രൂപീകരിച്ചത് അല്ലെ? അതിൽ നിന്ന് പല ആൾക്കാർ വ്യതിചലിച്ചു പോയി. അതിനുള്ള കാരണം എന്തായിരുന്നു? വിദഗ്ധക്കാരുടെ അവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അത് തിരിച്ചറിഞ്ഞു പല ആൾക്കാരും. പക്ഷേ അന്ന് പല ജാതി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ ഒക്കെ മുന്നിൽ നിന്നത് ആരായിരുന്നു? ഈ കല്ലായി തന്നെയായിരുന്നു അല്ലെ? ഈ കല്ലായിയും അതുപോലെ തന്നെ വേറെയും കുറെ ആൾക്കാരുണ്ട്, കൂടത്തായി, അതുപോലെ തന്നെ പൂക്കോട്ടൂര്, അമ്പലക്കടവ്, പിന്നെ നമ്മളെ കാസിമി, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒക്കെ പല പല രീതിയിലേക്ക് മാറി പരസ്പരം അവർക്ക് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട്, അന്ന് ബോധ്യപ്പെടായിട്ടല്ല, അന്ന് കുറെ കാന്തപുരത്തെ തെറി വിളിക്കണം, ഇതായിരുന്നു അവരെ ലക്ഷ്യം. അതും ഇതും പറയണം. പക്ഷേ എന്തിനാണോ കാന്തപുരം ഉസ്താദ് നിലകൊണ്ടത്, അത് സത്യത്തിന്റെ പാതയിലായിരുന്നു. അതിന്ന് വിജയിച്ച് കാണുന്ന മനോഹര കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ഭാഗത്ത് അവര് പരസ്പരം ഭിന്നിപ്പും പല ജാതി പ്രശ്നങ്ങൾ നടക്കുകയാണ്. മറ്റൊരു ഭാഗത്തോ സുൽത്താനുലമ കാന്തപുരം ഉസ്താദിനെ ദുബായിൽ സ്വീകരിക്കുന്ന മനോഹര കാഴ്ചകൾ മറ്റൊരു ഭാഗത്ത് നമ്മൾ കാണുക. അന്ന് വർഷങ്ങൾക്ക് മുമ്പ് കേരള യാത്ര സമാപനം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ആ മഹത്തായ പരിപാടിയിലേക്ക് പോകാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ആ പരിപാടിയിൽ അന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പ്രസംഗിച്ചതിന്റെ ഒരു ഭാഗം ഞാൻ കേൾക്കാനിടയായി. അതിൽ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് ഒരു കാര്യം പറയുന്നുണ്ട്.
ഇൻഷാ അല്ലാ അതിനെല്ലാം സ്വയം പ്രതികാരവും പരിഹാരവും അള്ളാഹു തആല ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് സംശയം വേണ്ട. നിങ്ങളെ ഈമാനോടുകൂടി, നിങ്ങളെ യഖീനോടുകൂടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായം.
നോക്കി നിങ്ങൾ, ഉസ്താദ് എത്ര വ്യക്തമായിട്ടാണ് പറഞ്ഞത്, ഇൻഷാ അല്ലാ ഇതിന് പരിഹാരം അള്ളാഹു ഉണ്ടാക്കി തരുക തന്നെ ചെയ്യും. ഈമാനോടുകൂടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ അതുണ്ടാകുമെന്നുള്ളത്. നോക്കി നിങ്ങൾ, ഇപ്പൊ നമ്മളത് കാണും. അള്ളാഹു നമ്മളെ എന്നെന്നും സത്യത്തിൽ അടിയുറപ്പിച്ച് നിർത്തി തരട്ടെ. ആമീൻ.